സന്തോഷായില്ലേ? എല്ലാരും കൂടെ കളിയാക്കിച്ചിട്ട് അമ്മക്ക് സമ്മതം കാണുമല്ലോ.
ഞാൻ ചിരിച്ചില്ല.
ചിരിച്ചു, എല്ലാരും ചിരിച്ചു, ഞാൻ കണ്ടതാ.
നീ പരീക്ഷയിൽ തോറ്റുപോയണ്ടല്ലോ അവരൊക്കെ ചിരിച്ചത്, വെറുതെ ഒന്നല്ലല്ലേ.
എങ്ങനെയോ കുറച്ച് മാർക്കിട്ട് വെച്ചേ വലിയ പോസൊന്നും വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും അമ്മ വെറും വേലക്കാരി തന്നെയാ.
ഓ, അപ്പൊ ഒരു വേലക്കാരിയായ ഞാൻ ജയിച്ചതിലാണ് നിനക്ക് സങ്കടം അല്ലേ? കൊള്ളാടി കൊള്ളാം.
ആ, അങ്ങനെ തന്നെയാ. പിന്നെ എന്റെ കൂട്ടുകാരൊന്നും പറഞ്ഞ് മയക്കി കൂടെ കൂട്ടുന്നുണ്ടല്ലോ. അങ്ങനെ ഒന്നും ഒറ്റക്കാക്കാനേ ആരും വിചാരിക്കണ്ട.
ഞാനാരും പറഞ്ഞ് മയക്കിട്ടൊന്നുമില്ല. നീ എല്ലാ പരീക്ഷയിലും തോറ്റ് തൊപ്പിയിടുന്നത് കാരണം അവർക്ക് നിന്റെ കൂടെ നടക്കാൻ നാണക്കേടായിരിക്കും.
അമ്മ എന്താ വിചാരിച്ചേ അമ്മയ്ക്ക് മാത്രമേ ഇങ്ങനെ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ?
അതേടി, നിനക്ക് പറ്റുമായിരുന്നെങ്കിലേ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് സ്കൂളിൽ വരേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നല്ല.
ആര് പറഞ്ഞു എന്റെ സ്കൂളിൽ വരെ?
ഓഹോ, അപ്പൊ നീ പഠിക്കത്തുമില്ല, ഞാൻ സ്കൂളിൽ വരാനും പാടില്ല. ഇതവിടുത്തെ ന്യായം?
അടുത്ത പരീക്ഷ ഞാൻ പാസ്സായ അമ്മ സ്കൂളിൽ വരാതിരിക്കോ?
ഇല്ല. അടുത്ത പരീക്ഷയല്ലേ വേലക്കാരിയായ എന്നെക്കാട്ടിലും കൂടുതൽ മാർക്ക് നീ വാങ്ങിയാല് അപ്പൊ നോക്കാം.
എങ്കിൽ നോക്കിക്കോ, അടുത്ത പരീക്ഷ അമ്മയേക്കാൾ കൂടുതൽ മാർക്ക് ഞാൻ വാങ്ങിയില്ലെങ്കിലേ എന്റെ പേര് ആരാന്നല്ല.
ആ, എങ്കിൽ നീയും നോക്കിക്കോ, അടുത്ത പരീക്ഷ നിന്നെക്കാൾ കൂടുതൽ മാർക്ക് ഞാൻ മേടിച്ചില്ലെങ്കിൽ എന്റെ പേര് സുജാതയെന്നല്ല.
നോക്കാം.
ആ നോക്കാടി.
ഉണരുകയാണോ താമര പൈങ്കിളി പൈതൽ.